അർജന്റീന ടീമുമായി കരാർ ഒപ്പിട്ടത് സ്പോൺസർമാരാണെന്ന മന്ത്രി വി അബ്ദുറഹിമാൻ. ചില മാധ്യമങ്ങൾ പലതും പ്രചരിപ്പിക്കുന്നു, പല സമയങ്ങളിലായി പലതും പറയുന്നു. ലിയാൻഡ്രോ അർജന്റീനയുടെ മാർക്കറ്റിംഗ് ഹെഡാണ്. സ്പെയിനിൽ വെച്ച് അർജന്റീന ക്യാമ്പ് സന്ദർശിച്ചിരുന്നുവെന്നും മാധ്യമങ്ങൾ അനാവശ്യ വാർത്തകൾ സൃഷ്ടിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
ഇതെല്ലാം നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്നത് ശരിയാണോ എന്നുള്ളത് പല ചാനലുകളും ഒന്ന് ആലോചിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്പോൺസർ പണം വെക്കുന്നു, അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ വാഗ്ദാന ലംഘനം നടത്തുന്നു. അത് ഇപ്പോൾ ഒരു ചാറ്റിലൂടെ പറയുന്നു, അത് പിന്നെ കരാർ ലംഘിച്ച് കേരളമാണ്. ഇതിന് ഉത്തരം ഇപ്പോഴല്ല പറയേണ്ടത്, കൃത്യമായി തന്നെ ഇതിനൊക്കെ ഉത്തരമുണ്ട്. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം പുറത്തു വരികയും ചെയ്യും. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറിൻ്റെ ലംഘനമാണ്. അതുകൂടി മനസ്സിലാക്കണം. ആ കരാറിൽ പ്രത്യേകമുണ്ട്. കരാറിലുള്ള വിശദീകരണങ്ങൾ പുറത്ത് പത്രക്കാർ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പറയാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം. കേരളം ലംഘിച്ചു എന്നങ്ങനെ അദ്ദേഹം പറയാം. ഞങ്ങൾ പോയ സമയത്ത് അവിടെ വെച്ച്, സ്പെയിനിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഇവരുടെ ഒരു ക്യാമ്പ് സന്ദർശിക്കാനിടയായി.
കോഴിക്കോട് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടുള്ള കവർച്ചയ്ക്ക് പിന്നിൽ ഇതര സംസ്ഥാനക്കാരൻ എന്ന സൂചന. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ച റെയിൽവേ പോലീസ്. ചേതൻ സാജൻ കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ചേതൻ, എന്താണ് സംഭവം?
വിനിഷ, കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കോഴിക്കോട് വെച്ച് ഈ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിൽ വെച്ച് തൃശൂർ സ്വദേശിനിയും യാത്രക്കാരിയുമായ അമ്മിണിയെയാണ് തള്ളിയിട്ട് കവർച്ചാ ശ്രമം നടത്തിയത്. ഈ കവർച്ചക്ക് പിന്നിൽ റെയിൽവേ പോലീസ് തരുന്ന സൂചന അനുസരിച്ച് ഇതര സംസ്ഥാനക്കാരനാണെന്നാണ് ലഭിക്കുന്ന സൂചന. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അമ്മിണിയുടെ കയ്യിൽ നിന്ന് 8500 രൂപയും അതുപോലെ തന്നെ മൊബൈൽ ഫോണുമാണ് കവർന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കേസിൽ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. വൈകാതെ തന്നെ ഈ മോഷ്ടാവിനെ പിടിയിലാക്കാൻ സാധിക്കും എന്നാണ് റെയിൽവേ പോലീസ് നൽകുന്ന സൂചന. വിനിഷ.
ശരി, സമ്പർക്രാന്തി എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം വൃദ്ധയെ തള്ളിയിട്ട് കവർച്ച നടത്താനുണ്ടായ ശ്രമത്തിന് പിന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്ന സംശയത്തിലാണ് റെയിൽവേ പോലീസ് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ചേതൻ സാജനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.